ഇനി പഠിക്കണ്ടേ അവനെ?
ഇവിടുത്തെ പരീക്ഷയ്ക്കൊക്കെ നല്ല ഇതാണ്.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.
ഇവന് മുന്നോട്ട് പഠിക്കണ്ടേ ഇനി?
നന്നായിട്ട് പഠിക്കണം, മാർക്ക് മേടിക്കണം, അല്ലേ രക്ഷയില്ല.
ആ, മറ്റേ ആ ക്രീം എന്തിയടാ?
പണ്ടത്തെ പോലെയല്ല, ഒരറ്റോ മൂലയൊന്നും പഠിച്ചാലൊന്നും കാര്യം നടക്കില്ല.
ആ, പരീക്ഷ ജയിച്ചാലേ ഉള്ളിടത്ത് ചേരാൻ പറ്റുള്ളൂ.
ആ,
അമ്മ പ്രാർത്ഥിക്കാവോ?
പരീക്ഷ തന്നെയല്ല, പഠിത്തവും വേണം, എല്ലാം വേണം.
ആ. ഉം. ആ, ഇപ്പൊ പഠിക്കുന്നൊക്കെ ഉണ്ട്.
ഇതെല്ലാം ആവശ്യത്തിനുള്ളതാണ്.
ഉം.
അന്തോ ബന്ധോ കൂടാതെ ഒന്ന് ജയിച്ചാൽ ഒന്നും സുമാർ.
സുമാറില്ല, നല്ല മാർക്ക് മേടിച്ച് ജയിക്കണം.
നല്ല മാർക്ക് മേടിച്ച് സാധനം പള്ളിക്കൂടത്തിൽ നല്ല സാധനവും വേണം.
ആ, എല്ലാവർക്കും അങ്ങനെ സാധനങ്ങളൊക്കെ കിട്ടുമോ അമ്മേ?
എല്ലാവർക്കും ഇല്ലെങ്കിലും പ്രധാനപ്പെട്ടവർക്ക് കൊടുക്കും, അവരുടെ സ്വഭാവത്തിൻ്റെ പോലെ ഇരിക്കും.
അന്നപ്പോ ഇവന് കിട്ടുമായിരിക്കും അല്ലേ? കിട്ടും, ഉറപ്പാണോ?
കാല്
ആണോ അമ്മേ? ഉറപ്പാണോ, കിട്ടുവോ?
കിട്ടുമായിരിക്കും. അവരുടെ പെരുമാറ്റത്തിൻ്റെ പോലെ ഇരിക്കും. അവരോട് സംസാരം ഒക്കെ വളരെ മാറ്റമായിരിക്കണം.
ആ, ഇവനെങ്ങനെയുണ്ട്? ഇവനെങ്ങനെയാ, കൊള്ളാവോ?
അവനിപ്പം ഇതേവരെയും കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ലല്ലേ?
പള്ളിക്കൂടത്തിൽ നിന്ന് ഇതേവരെയും കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടാ, പൊന്നാ.
ആ, പിന്നെ
ഉം. ഉം, ടീച്ചർമാർക്കൊക്കെ 100 നാക്കാ.
ഇത് ഇനി ഉയർന്ന ക്ലാസ്സിലോട്ട് പഠിക്കുമ്പോൾ ഇതിലും കുറേ കുറേ കൂടിക്കൂടി നല്ലതായിട്ട് വരും.
ഉം.
അറിവ് കൂടും തോറും വിദ്യാഭ്യാസം കൂടും തോറും
ഉം. അറിവ് കൂടും. വിദ്യാഭ്യാസം കൂടും തോറും അറിവ് കൂടും.
അറിവും കൂടും.
ഉം.
അപ്പോൾ അത് വേണ്ട തരത്തിക്കൊണ്ട് ചെയ്യാൻ അവനും പഠിക്കും.
പഠിക്കും. അവന് പരീക്ഷയ്ക്ക് പോവാട്ടോ. ഒരു പരീക്ഷയ്ക്ക് പോവാ.
ആണോ?
ആ, അത് ജയിച്ചാലേ, മാർക്ക് കിട്ടിയാലേ അവന് കോളേജിൽ ചേരാൻ പറ്റുള്ളൂ.
എത്രയിലാ?
ഇനി ഡിഗ്രിക്ക് ചേരാനുള്ള പരീക്ഷയാ.
ആണോ?
ആ.
അതാണെങ്കിൽ നന്നായിട്ട് പഠിക്കണം.
ആ, പഠിത്തമൊക്കെ കുറവായിരുന്നു അതിന് വേണ്ടിയിട്ടുള്ളത്. ഒരു മാസേ പഠിച്ചുള്ളൂ, സമയമൊന്നും കിട്ടിയില്ല.
പിന്നെ പിള്ളേരെത്ര കാണുവേ
ഒത്തിരി പിള്ളേരുണ്ട്.
പഠിത്തക്കാർ.
ആ, ഒത്തിരി പിള്ളേരുണ്ട്.
അപ്പോൾ അതനുസരിച്ചുള്ള പിന്നെ മാറ്റവും വരും.
ഉം. ഇവന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥിക്കുവോ?
ഇതിനെ എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം.
ഉം. എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം.
എല്ലാം നമ്മുടെതാണ്, എല്ലാം തൊലഞ്ഞു പോകരുത്.
ആ, തൊലഞ്ഞു പോകരുത്. രാവിലെ എന്നാ കഴിച്ചേ?
ഇച്ചിരി കപ്പയും
കപ്പയാ? ഞാൻ കപ്പ ഉണ്ടാക്കിയില്ല ഇന്നിവിടെ.
ഇച്ചിരി കഞ്ഞാവെള്ളം കുടിച്ചു.
കപ്പയും കഞ്ഞോളം ഒന്നും ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല ഈ വീട്ടില്. ഇന്ന് കപ്പയും കഞ്ഞോളം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല
എന്താ
ഇന്ന്.
ഇവിടെ ഉണ്ടാക്കിയായിരുന്നല്ലോ.
ഇല്ലെന്നേ, ഉണ്ടാക്കിയത് വേറെയാ, പുട്ടാ, പുട്ട്.
ആ, എന്നാന്നിരിക്കരുത്.
അമ്മ തിന്നു അല്ലേ?
ഞാൻ തിന്നില്ല പുട്ടൊന്നും.
ഞാൻ കണ്ടല്ലോ, ഞാനല്ലേ തന്നത് പുട്ട്. അമ്മ തിന്നുകയും ചെയ്തു.
ഓർക്കണമില്ല.
ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്നെ പറ്റി എന്ത് വിചാരിക്കും? ഞാനൊന്നും അമ്മയ്ക്ക് തരുന്നില്ലെന്ന് വിചാരിക്കുകയല്ലേ? എന്താ എലിക്കുട്ടി, ഞാൻ അമ്മയ്ക്കൊന്നും തരുന്നില്ലെന്ന് അവര് വിചാരിക്കുകയല്ലേ?
ഏ? ഒന്ന്
ഒന്നും തരികയില്ലെന്ന് വിചാരിക്കുകയല്ലേ എന്ന്.
അതൊക്കെ ഓർത്തിട്ട് വിചാരിച്ചിട്ട് എന്നാ കാര്യം?
ആ, ഞാൻ മോശക്കാരിയായില്ലേ?
അവരെ ചോദിച്ച് മേടിച്ച് തിന്നോളും.
അമ്മയ്ക്ക് ചോദിക്കാതെ തന്നെ തരുന്നുണ്ടല്ലോ. എന്നിട്ട് അമ്മ പറയും ഞാനൊന്നും തിന്നിട്ടില്ലെന്ന്. എന്താ എലിക്കുട്ടി അങ്ങനെയൊക്കെ പറഞ്ഞാ എനിക്ക് വിഷമാ കേട്ടോ.
അത് സാരമില്ല.
വിഷമിക്കണ്ട.
പുറത്തുള്ളവരോടൊന്നും പറഞ്ഞ് കൊണ്ട് നടക്കാതിരുന്നാൽ മതി.
ആ
എന്നതായാലും അതൊക്കെ നമ്മളറിഞ്ഞാൽ മതി.
ആ, പുറത്തുള്ളവരൊന്നും നമ്മളറിഞ്ഞാ മതി. പക്ഷെ പുറത്തുള്ളവരും എല്ലാം അറിയുന്നുണ്ട് ഇപ്പം.
പ്രധാനപ്പെട്ടവർ, നമ്മുടെ വീട്ടിലുള്ള പ്രധാനപ്പെട്ടവർ അറിഞ്ഞാൽ മതി. ബാക്കി ആരും എല്ലാവരും അറിഞ്ഞാൽ വെള്ളം പോലെ അങ്ങ് പോവും.
പക്ഷെ അമ്മേ, ഇപ്പം പുറത്തുള്ളവരെല്ലാരും അറിയുന്നുണ്ടെന്നേ.
അത് മനുഷ്യനങ്ങനെ പിള്ളേരായാലും വലിയവരായിട്ട് അന്തവും പറ്റവും ഇല്ലാതെ നടന്നിട്ട് ഒരടക്കവും ഇല്ലാതെ.
പുറത്തുള്ളവരറിയുന്നോ? പുറത്തുള്ളവരറിയുന്ന ജോമോനാണോ പുറത്തുള്ളവരെയൊക്കെ അറിയിക്കുന്നത് അല്ലേ?
ആ
ഈ ജോമോനാമേ പുറത്തുള്ളവരെയൊക്കെ അറിയിക്കുന്നത്. എന്തിനാന്ന് ചോദിച്ചേ ഇങ്ങനെ പുറത്തുള്ളവരെയൊക്കെ അറിയിച്ചിട്ട് എന്നെ മോശക്കാരിയാക്കുന്നേന്ന് ചോദിക്ക്.
അങ്ങനെ വല്ലതും അറിയിക്കുമോ?
അതെ, അറിയിക്കുന്നുണ്ട്, അറിയിക്കുന്നുണ്ടെന്നേ.
ആവശ്യമില്ല അറിയിക്കുക. അത്യാവശ്യമുള്ള കാര്യത്തിന് മാത്രം പോരാ.
അത്യാവശ്യമുള്ള കാര്യത്തിനാണ് അറിയിക്കുന്നതെന്ന് ചോദിച്ചേ.
അല്ലാതെ കണ്ടതും കേട്ടതും എല്ലാം പറയുകയും ചോദിക്കുകയും ചെയ്ത് കഴിയും പിന്നെ അവിടെ ഒരു വിലയില്ല, ഒന്നും പറഞ്ഞ സാധനവും ഇല്ല.
ഇതിനോട് ചോദിക്ക്, ഇതാ പുറത്തല്ല അറിയിക്കുന്നത്. ചോദിക്കമ്മേ.
പുറത്തുള്ളവരോട് പറഞ്ഞാൽ അവർ ചോദിക്കുകയില്ലേ?
അതെ, എന്നോട് ചോദിക്കൂന്നേ.
ആ ചോദിക്കുമ്പം മനസ്സിലാക്കി എടുക്കും.
ആ, ആര്?
എടുത്തിട്ട്
ഞാൻ ചെയ്തിട്ട് തന്ന കാര്യം തന്നില്ലെന്നൊക്കെ പറയുമ്പോ എനിക്ക് വിഷമാകിയല്ലേ? അവരെന്നോട് ചോദിക്കുകയല്ലേ എന്താ കൊടുക്കാത്തേന്ന്.
അത്യാവശ്യമായ കാര്യം കൊടുക്കണം.
ഞാൻ കൊടുക്കുന്നുണ്ട്, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അമ്മ പറയും ചെയ്തില്ല ചെയ്തില്ല തന്നില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്നവർ വിചാരിക്കുകയല്ലേ ഞാൻ ചെയ്യുന്നില്ല തരുന്നില്ലെന്ന്.
കൊടുക്കുന്നതൊക്കെ ഓരോരുത്തർക്കും ഓരോ ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ, അത് ചിന്തിച്ച് ചെയ്യണം.
അമ്മ മറന്നു പോകുന്നതല്ലേ? അല്ലേ? കഴിച്ച കാര്യമൊക്കെ അമ്മ മറന്നു പോയതല്ലേ? രാവിലെ പുട്ട് കഴിച്ചല്ലേ? പുട്ടും പഴവും കൂടെയല്ലേ കഴിച്ചേ?
പലരുമായിട്ട് പറഞ്ഞും പെറുക്കി കൊടുത്തും തുള്ളിപ്പറിച്ചും എല്ലാം വരുമ്പം പിന്നെ ഒന്നും കാണുകയില്ല കൊടുക്കാനും കിട്ടാനും. അപ്പോൾ അവർ പരാതിയും കൊണ്ട് നടക്കും.
അമ്മയുടെ മക്കളൊക്കെ അമ്മേനെ കാണാൻ ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. അതോ എന്നെ കാണാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ തോന്നുന്നു. ആരും ഒന്നും കാണുന്നില്ല, എല്ലാവരും ഇട്ടേച്ച് പോവാന്ന് തോന്നുന്നു. നമുക്ക് ഈ പരിപാടി അങ്ങ് നിർത്തിയേക്കാം.
പിന്നെ
ആർക്കും ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മളിത് വെക്കുന്നത്?
ആരും ഒന്നിനും പ്രത്യേകിച്ച് പോണില്ല. അവരവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ. ജീവിച്ച അവരവർക്ക് തന്നെയാണ് നന്മ.
അമ്മേനെ എല്ലാവർക്കും ഇഷ്ടം, എന്നെയാണോ ഇനി ഇഷ്ടമില്ലാത്തതെന്ന് ചോദിച്ചാൽ ഞാനെന്നാ വരുന്നില്ല. ചോദിച്ചമ്മേ, അമ്മയ്ക്ക് എന്നെ ഇഷ്ടാണോ?
ആരോടാ?
എന്നെ ഇഷ്ടാണോ?
ഇഷ്ടമാണോ?
ആ.
എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും തോത്തോണ്ടിരിക്കുകയല്ലേ ഉള്ളൂ.
തോന്നും.
അത്യാവശ്യ കാര്യത്തിനുള്ള എല്ലാം എന്തും ചെയ്യാൻ മനസ്സാണ്.
ശരി, അമ്മ ആരും തോത്തുലിക്കുകയില്ലായിരുന്നു.
പണം കുറവ്, പൈസ കുറവുകൊണ്ടൊക്കെ ഉള്ള ബുദ്ധിമുട്ടുള്ളൂ. വല്ല ആവശ്യപ്പെടുമ്പോൾ ചെയ്യാൻ. വീട്ടിൽ നിന്ന് ആരെയും കണ്ടില്ലല്ലോ ഇപ്പം. പണ്ടേ പണ്ടേ പണ്ടതാണ്
അമ്മ അമ്മയുടെ വീട്ടിലാ നിക്കുന്നത്.
പിന്നെ എവിടെയാ?
അമ്മയുടെ വീട്ടിലാന്നേ നിക്കുന്നത്.
അതേന്നേ.
ആ.
ഇനി ആരാ കാണണ്ട ഇനി?
അവിടെ ആകുമ്പോൾ പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ ആളുണ്ട്.
അമ്മേനെയാ? അമ്മ ഇനി പഠിക്കാൻ പോവാണോ?
അല്ലെന്നേ.
ആ.
ഇപ്പം പഠിച്ചോണ്ടിരിക്കണതൊക്കെ.
അമ്മയോ? അമ്മ എല്ലാവരും.
എല്ലാവരും.
ഞാൻ പഠിക്കുന്നില്ല അമ്മയൊന്നും.
പ്രായം ചെന്നവരൊക്കെ കുറേ.
എനിക്ക് പഠിക്കാൻ നേരെയില്ല, ഇവിടെ ഒത്തിരി പണികളുണ്ട്.
ജീവിതം ഒരു പഠനം തന്നെയല്ലേ അമ്മേ? ജീവിക്കുന്നവരും ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുമല്ലേ? പുസ്തകത്തിൽ കാണുന്നതല്ലല്ലോ ജീവിതം. അതിങ്ങനെ ഓരോന്ന് ചെയ്തു വരുമ്പോഴാണ് ഓരോന്ന് ഓരോന്ന് മനസ്സിലാകുന്നത്. മനസ്സിലായി വരുമ്പം കാലം കടന്നു പോവുകയും ചെയ്യും. അങ്ങനെയൊക്കെയല്ലേ? എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചു അമ്മ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു.
എന്താ പിന്നെ പുറത്തോട്ട് ഒരു കാര്യത്തിനും പോകാൻ പറ്റിയത്.
അതിനാ
എടുക്കാൻ മേലാത്ത തരത്തിലാണ് ജോലികൾ ഓരോന്നും.
ഈ പ്രായത്തിൽ അമ്മ എന്നെ കൊണ്ട് ആരാ ജോലി ചെയ്യിപ്പിക്കുന്നേ? ഏ?
ഏ?
അമ്മേനെ കൊണ്ട് ഈ പ്രായത്തിൽ ആരാ നീ ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നേന്ന്?
ജോലി വല്ലതും ചെയ്യിക്കണോ?
ആ.
അവരവൻ തന്നെ ചെയ്യേ.
എന്നാലും ഇത് അവിടെ കട ജോലിയൊന്നും ചെയ്യാതെ ഇട്ടിരിക്കുന്ന ആരാ?
മറ്റുള്ളവർ ചെയ്യണം.
അമ്മയുടെ മരുമകളാണോ?
മറ്റുള്ളവർ ചെയ്യാൻ നോക്കിയിരുന്നാൽ ഒന്നും നടക്കുകയില്ല, അവിടെ കിടക്കുള്ളൂ കുഴഞ്ഞ്.
അമ്മയുടെ മരുമകള് ജോലിയൊന്നും ചെയ്യല്ലേ?
ചെയ്യുമായിരിക്കും.
ഉം.
കളിക്കായിട്ട് വലിയ പോക്ക് വരവില്ലല്ലോ. ഞാനത് കാരണം
വീട്ട് മരുമകളുടെ അടുത്തോട്ടോ? അയിനാ?
അവരവരുടെ ജോലിക്ക് പോയി.
ഓ, വേറെ മരുമക്കളൊക്കെ ഉണ്ടല്ലോ.
ഏ?
അത് ഒരു മരുമകളല്ലേ?
ഒരു
ഒരു മരുമകളുടെ കാര്യാ ഇപ്പം പറഞ്ഞത്. ജോലി ഇല്ലാത്തൊരു മരുമകളുണ്ടല്ലോ.
കൂടുതലും മറ്റുള്ള ജോലി ചെയ്യും.
വീട്ടിലെ ജോലികള്.
ആ.
ആ, അതാ ഭയങ്കര പാടുള്ള ജോലി അല്ലേ?
പിന്നെ.
അപ്പൊ ശമ്പളവും ഇല്ല. അങ്ങനെയല്ലേ അമ്മേ?
ഏ?
ശമ്പളവും ഇല്ലാത്ത ജോലി.
ശമ്പളം എന്താ കിട്ടണം?
വീട്ടു ജോലിക്ക് ശമ്പളം ഉണ്ടോ?
വീട്ടു ജോലിക്ക് ശമ്പളം അതൊക്കെ ചെയ്യാൻ പറ്റും.
തരാൻ പറ്റുമല്ലേ? അവനവന്റെ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നതല്ലേ അല്ലേ?
പിന്നെ അവനവൻ അവനവൻ്റെ കുടുംബത്തെ പരിപാലിക്കണതല്ലേ.
ആ.
അതിന് ശമ്പളം വെക്കാൻ പറ്റും അല്ലേ?
അത് പെണ്ണുങ്ങളും ആണുങ്ങളും കൂടെ കൂടി നോക്കിയാലേ കുടുംബം ചൊവ്വേ പോവുള്ളൂ.
ഉം.
അതാരുടെയും കുഴപ്പമല്ല. പിന്നെ കുറേ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
9:30ആയി. കൊച്ചു പോകാൻ ഒരുങ്ങി. അമ്മയൊന്ന് അവന്റെ തലേ കൈവച്ച് പ്രാർത്ഥിച്ചേര്.
അവരവിടെ പോവാം.
അവൻ പരീക്ഷയ്ക്ക് പോവുക.
അതെ.
അവനെ ഇനി പ്ലസ് 2 കഴിഞ്ഞ് ഇനി ഡിഗ്രിക്ക് ചേരണം. അതിനൊരു പരീക്ഷയുണ്ട് അതിന് മുമ്പ്.
ഡിഗ്രിക്കാ?
ആ, അമ്മ അവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ.
ഇത്ര പഠിച്ചത്.
അവന് പഠിക്കുമായിട്ടല്ലേ ഇത്രയും പഠിച്ചേന്ന്.
എല്ലാം എല്ലാം തല്ലിപ്പൊളിച്ച് പോയി.
പിടിച്ചില്ല.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പരീക്ഷ എഴുതാൻ പോവാ.
ഞാൻ ഈശോയോട് ആരും പ്രാർത്ഥിച്ചിട്ട് പഠിക്കാൻ തുടങ്ങാവുള്ളൂ. ഓരോന്നും ഈശോയും മാതാവിനെ ഏൽപ്പിക്കണം. എല്ലാം അവരുടെ കരങ്ങളിലാണ്. അത് നമ്മൾ ഓർക്കണം. അത് പഠിക്കാൻ തുടങ്ങുമ്പോൾ അവരവർക്ക് കൈകൂട്ടി പ്രാർത്ഥിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ തടസ്സമൊന്നും കൂടാതെ എല്ലാം സമയം സമയം പോലെ വെക്കും. ഞാനിപ്പോൾ ഇപ്പം എത്രയിലാണ് പഠിക്കണേ?
പ്ലസ് 2 കഴിഞ്ഞു.
10-ലാണ്.
PDC കഴിഞ്ഞ് PDC.
അത് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂടിയ പഠിത്തം ഭയങ്കര പാടാണ്. ഇത് കുറേശ്ശെ കുറേശ്ശെ പഠിച്ചോണ്ടിരിക്കും. അല്ലാതെ രക്ഷപ്പെടില്ല. ചേച്ചി പോകണം കേട്ടോ ഈശോയോടും മാതാവിനോടൊക്കെ.
ആ.
അമ്മയൊന്ന് അനുഗ്രഹിച്ചേര്.
നല്ല
ഒന്ന് തലേ കൈവച്ച് അനുഗ്രഹിച്ചേര്.
ഏ?
പരീക്ഷ നന്നായിട്ട് എഴുതാൻ പ്രാർത്ഥിക്ക അവന് വേണ്ടിയിട്ടൊന്ന്.
പ്രാർത്ഥിക്കാൻ അതൊക്കെ അവനറിയാം.
ആ. ആണോ?
പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെയാന്നുള്ളത്.
ഉം.
അമ്മ പ്രാർത്ഥിക്കുന്നില്ലേ അവന് വേണ്ടി?
പ്രായമായി.
ഇത്രയും പ്രായമായില്ലേ.
അമ്മ അവനെ ഒന്ന് അനുഗ്രഹിച്ചു വിട്.
ഈശോയോട് വിളിച്ചെല്ലാം ഈശോയുടെ കരങ്ങളെ ഏൽപ്പിച്ചെല്ലാം പ്രാർത്ഥിക്കണം. എന്താ വേണം പരീക്ഷയ്ക്കൊക്കെ തുടങ്ങാൻ. അപ്പം തടസ്സമൊന്നും കൂടാതെ എല്ലാം രക്ഷപ്പെടണം. അത് മാത്രം ഭാവിക്ക് വേണ്ടിയിട്ട് ഈശോയ്ക്കിനെ മാല ഏൽപ്പിക്കണം.
ഞാൻ പോവാ.
ഏ?
ഞാൻ പോവാ.
ഏ?
പരീക്ഷയ്ക്ക് പോവാ.
പോവാണോ?
ആ.
അത് മുത്തപ്പനോടൊക്കെ പ്രാർത്ഥിച്ച് മാതാവിനോടൊക്കെ പ്രാർത്ഥിച്ചിട്ട് നല്ലപോലെ പഠിക്കണം. ഇപ്പം പത്തിലാണോ?
PDC.
ഏ?
PDC.
PDC ആണോ? PDC ആണ്, എഴുതാനുണ്ട്.
പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പം വിവാൻ ഇന്നൊരു എക്സാം ഉണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിക്ക് പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടിയാണ് ഞങ്ങളുടെ മുന്നേറ്റങ്ങൾ. അപ്പം കീം എൻട്രൻസ് ഉണ്ടല്ലോ, അപ്പം അതിന് പോവുകയാണ്. എല്ലാവരെയും സപ്പോർട്ട് വേണം. നമ്മുടെ മുന്നേറ്റത്തിന് എല്ലാവരും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. ഇനി അവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പം അമ്മ, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഞങ്ങൾ പോയിട്ട് വരാം
കൊട എടുത്തോ മോനെ, ഒരു കൊട എടുത്തോളാൻ മേലായിരുന്നോ?
കേട്ടോ. അമ്മ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചോ കേട്ടോ.
അമ്മ പ്രാർത്ഥിക്കണം കേട്ടോ. വാ.
ഞങ്ങൾ പോയി പരീക്ഷയ്ക്ക് പോയിട്ട് വരാം. വിവാനം കൊണ്ടേ പരീക്ഷയ്ക്ക് പോയിട്ട് വരാം കേട്ടോ.
ഏ?
വിവാനം കൊണ്ട് പരീക്ഷയ്ക്ക് പോയിട്ട് വരാന്ന്.
പരീക്ഷയ്ക്ക്
പോയിട്ട് വരാന്ന്.
പോവാണോ?
ആ.
ഇപ്പോഴോ?
ആ.
ആ, ഇപ്പം പരീക്ഷയാണോ?
ആ, അമ്മ
2 മണിക്ക്, 2 മണിക്ക് അവിടെ ചെല്ലണ്ടേ? കാഞ്ഞിരപ്പള്ളി വരെയും പോണം.
ഏ?
കാഞ്ഞിരപ്പള്ളിയിലാ, കാഞ്ഞിരപ്പള്ളിയിൽ.
അവിടെ വരെ
ആ, അവിടം വരെ പോണം.
അപ്പം അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. അവന് വേണ്ടി രണ്ട് കൊന്തൊക്കെ ചൊല്ലിക്കോ.
അവിടെ ഇവിടെയെങ്ങും പറ്റിയല്ലേ?
നമുക്ക് അവിടെയാ തന്നിരിക്കുന്നത്. അവിടെ പോയി എഴുതണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
അതാണോ പഠിക്കാൻ എളുപ്പം?
പഠിക്കാൻ എളുപ്പമായിട്ടല്ല, നമ്മളോട് ആ സ്ഥലമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അവരോരോ സ്ഥലം തരും.
അത് നമ്മുടെ മലയാള ഭാഷയൊക്കെ കൂടെ എല്ലാം
ആ, നമ്മുടെ സ്ഥലത്ത് തന്നെയാ.
ആ, പിന്നെ എന്നാ?
ഉം.
പിന്നെ ഇന്നടുത്ത് പോകണമെന്നൊന്നുമില്ല. പിന്നെ പഠിച്ചിരിക്കണം.
ഉം.
ആ, പോയിട്ട് വരാം. അപ്പം ഞങ്ങൾ പോകുന്നത് നമ്മുടെ ബൈക്കിനാണ് പോണത്. കാരണം ബസ്സിന് പോയാൽ ഒത്തിരി ചിലപ്പം ബ്ലോക്കൊക്കെ ആണെങ്കിൽ പാടാവും. അതുകൊണ്ട് ബൈക്കിനാണെങ്കിൽ ഇവിടുന്ന് ഷോർട്ട് വഴിയുണ്ട്, ഇവിടുന്ന് നേരെ കയറിപ്പോ. അപ്പം ഞങ്ങൾ ബൈക്കിനാണ് പോകുന്നത്. ഇനി വൈകിട്ട് മഴ പെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. നീ അവിടെ പോയി പ്രാർത്ഥിച്ചിടാ, എന്നിട്ട് അവിടെ നിന്ന് കയറിയാൽ മതി. അപ്പം ഞങ്ങളിവിടുന്ന് പുറപ്പെടുകയാണ്. അമ്മ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇവിടുന്ന് അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് വരെ 47 കിലോമീറ്ററാണ് ദൂരം. അത് ഷോർട്ട് വഴിയാണ്. ഇവിടുന്ന് കണിയൊടുക്കി ചെന്ന് അവിടുന്ന് വയലായിൽ ചാടി, വയലായിൽ നിന്ന് കടപ്ലാമറ്റം വഴി കുമ്മണ്ണൂർ ചാടും. കുമ്മണ്ണൂരിൽ നിന്ന് ചേർപ്പുങ്കൽ, ഇത് ചേർപ്പങ്കലാണ് കാണുന്നത്. ചേർപ്പുങ്കൽ പള്ളിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേർപ്പുങ്കൽ പള്ളിയുടെ അവിടുന്ന് നമ്മൾ നേരെ മെഡിസിറ്റി ഹോസ്പിറ്റൽ, പാലാരൂപതയുടെ ഹോസ്പിറ്റലാണ് മെഡിസിറ്റി, മാർസ്ലീവ മെഡിസിറ്റി. അതിൻ്റെ മുന്നിലൂടെയാണ് നമ്മൾ പോകുന്നത്. അവിടുന്ന് നമ്മൾ നേരെ കൊഴുവനാൽ ചെന്നു. കൊഴുവനാലിൽ നിന്ന് കാഞ്ഞിരമറ്റത്ത് ചെല്ലും. കാഞ്ഞിരമറ്റത്ത് നിന്ന് ആണ് നമ്മൾ തിരിയുന്നത്.
ഇത് കിടക്കണില്ലേ?
കിടന്നാൽ പിന്നെ ഭയങ്കര ക്ഷീണമാണ്.
കിടന്നാലോ?
ഏക്കാൻ മേല, ഏറ്റാ ഒന്നും ചെയ്യാനും പറ്റി.
ഒന്നും ചെയ്യണ്ട.
ഏ?
എന്തിനാ ചെയ്യണത്? ഒന്നും ചെയ്യണ്ടെന്ന്. അമ്മ ഇനി എന്നാ ചെയ്യാനാ?
എന്നാ?
അമ്മ ഇനി എന്ത് ചെയ്യാനാന്ന്?
ആ, എന്തായാലും വീടല്ലേ, വീടായ എന്തായാലും കുറേശ്ശെ പഴയതുപോലെ പണിയാൻ പറ്റിയില്ലെങ്കിലും പറ്റാവുന്ന പോലെയൊക്കെ ഓരോന്ന് ചെയ്തെങ്കിലത് മെനക്ക് കിടക്കുള്ളൂ.
ആ. ആണോ? ഇന്ന് മിറ്റം ഒത്തിരി അടിക്കാൻ കിടപ്പുണ്ടായിരുന്നു.
ഏ?
മുറ്റം ഒത്തിരി അടിക്കാൻ കിടപ്പുണ്ടായിരുന്നു. ചെയ്യാൻ പറ്റുമോ?
മുറ്റമടിക്കാനോ?
ആ, പറ്റുമോ അമ്മേനെ കൊണ്ട്? പറ്റുമോ?
എന്താ?
മുറ്റം അടിക്കാൻ പറ്റുമോ?
മുറ്റോ?
ആ.
മുറ്റം അടിക്കാൻ പറ്റുമോ? സമയമുണ്ടെങ്കിൽ അടിക്കാൻ പറ്റിയെങ്കിൽ പാടുണ്ടെങ്കിൽ പറ്റും, അല്ലെങ്കിൽ വേണ്ട.
എന്തെങ്കിലും എപ്പോഴെങ്കിലും ഒന്ന് അടിച്ചാൽ മതിയല്ലോ, മിറ്റവും പറ്റും.
ഉം. രാവിലെ അടിച്ചിടണ്ടേ മിറ്റമൊക്കെ?
രാവിലെ വൈകുന്നേരമായിട്ട് അടിച്ചാൽ മതി.
ഉം. നല്ല കാറ്റെല്ലാം ഉണ്ടായി ഉള്ള കരികല മുഴുവൻ മുറ്റത്ത് കൊണ്ട് ചാടിച്ചിട്ടുണ്ട്.
നമ്മളിപ്പോൾ മാർസ്ലീവ മെഡിസിറ്റി കഴിഞ്ഞ് കൊഴുവനാൽ പള്ളിയുടെ മുമ്പിൽ കൂടിയാണ് പോകുന്നത്. കൊഴുവനാൽ പള്ളിയുടെ മുമ്പിൽ നിന്ന് നമ്മൾ കാഞ്ഞിരമറ്റത്തു നിന്ന് തിരിഞ്ഞു പോകുന്നു. ചെങ്ങളം റൂട്ടിൽ തിരിഞ്ഞു പോവുകയാണ്. അതിനിടയ്ക്കുള്ള സ്കൂളൊക്കെയാണ് കാണുന്നത് കേട്ടോ, കാണിക്കുന്നത്. അവിടുന്ന് നമ്മൾ ചെങ്ങളം പള്ളി, അന്തോണീസിൻ്റെ പള്ളിയാണ് ചെങ്ങളം പള്ളി. ചെങ്ങളം പള്ളിയിലെ മുന്നിലൂടെ പാസ് ചെയ്ത് പോവുകയാണ്. ചെങ്ങളത്ത് നിന്നും നേരെ നമ്മൾ കൂരാലി KK റോഡിൽ കയറുന്നു. KK റോഡിൽ നിന്ന് നേരെ പൊൻകുന്നം ടൗണാണ് ഇപ്പോൾ കാണുന്നത്. Ponkunnam private bus stand bus ഇറങ്ങി വരുന്ന ഇതാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നേരെ നമ്മൾ കാഞ്ഞിരപ്പള്ളി റൂട്ടിൽ പോയി മണിമല റൂട്ടിൽ കയറി അവിടെ നിന്ന് പട്ടിമറ്റം, ഇത് പട്ടിമറ്റത്തെത്തി. അവിടുന്ന് നമ്മൾ കൂവപ്പള്ളിയിലേക്ക് കയറുന്നു. കൂവപ്പള്ളി നേരെ കോളേജിലോട്ടാണ് എത്തുന്നത്. കോളേജിലെ റൂട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എൻട്രൻസിലോട്ട് എത്തുന്നതിന് മുമ്പുള്ള കോളേജിൻ്റെ ഭംഗിയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അങ്ങനെ കോളേജിൻ്റെ എൻട്രൻസിലോട്ട് നമ്മൾ എത്തിച്ചേരുകയാണ് ഇപ്പോൾ. വളരെ ഭംഗിയാണ് ഈ കോളേജ് പരിസരമൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കോളേജിലെത്തിയിട്ടുണ്ട്. ഒരു മണിക്കൂർ മിച്ചം ഗൂഗിൾ പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ പരീക്ഷാ സെൻറ്റർ അങ്ങേ സൈഡിലാണ്. അവിടെ പോയി, അവിടെ ക്യാൻറ്റീനുണ്ട്. 12 മണിക്കല്ലേ തുടങ്ങുക, റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായിട്ട് പിന്നെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് പരീക്ഷാ സെൻറ്ററിലോട്ട് പോകണം. അപ്പോൾ ആദ്യമായിട്ട് പരീക്ഷാ സെൻറ്റർ കണ്ടുപിടിക്കാൻ പോവാണ്. ഏത് 3 സ്ഥലത്തുണ്ടെന്നാണ് പറഞ്ഞത്. എവിടെയാണെന്നുള്ളത് പോയി കണ്ടുപിടിച്ചിട്ട് വരാം. കോളേജിലേക്ക് കവാടം കടന്ന് ചെല്ലുമ്പോഴുള്ള എൻട്രൻസാണ്. ഇവിടുന്ന് വലത്തോട്ടും ഇടത്തോട്ടും പോയി എല്ലാ ഡിവിഷനിലോട്ടും പോകാം. വിവാന്റെ എക്സാം നടക്കുന്ന സെൻറ്റർ ഇവിടെയാണ്. 3 സെൻറ്ററുണ്ട്. രാവിലെയും പരീക്ഷ ഉണ്ടായിരുന്നു, ഉച്ച കഴിഞ്ഞുള്ള പരീക്ഷയാണ്. ഭയങ്കര വെയിലാണ്, നല്ല ചൂടാണ് ഇവിടെ കേട്ടോ. ഇത്ര മരമൊക്കെ നിന്നിട്ട് മരത്തിൻ്റെ കീഴിൽ നിന്നിട്ടും ഭയങ്കര ചൂടാണ്.
വിമാനകത്തേക്ക് കയറിപ്പോയി. അഡ്മിഷൻ ടിക്കറ്റും അതുകൊണ്ട് ആധാർ കാർഡും ഒക്കെ കൊടുത്ത് റെഡിയാക്കി അകത്തേക്ക് കയറിപ്പോയിട്ടുണ്ട്. ഇനി 2 മണിക്കേ പരീക്ഷ തുടങ്ങുകയുള്ളൂ. മെക്കാനിക്കൽ എഞ്ചിനീയർമാരുടെ കലാസൃഷ്ടിയാണ്. ഫ്ലൈ വീൽ ഉപയോഗിച്ച് സിംഹത്തെ നിർമ്മിച്ചിരിക്കുന്നു. വൈദ്യുതി നിർമ്മാണത്തെക്കുറിച്ചുള്ള ടർബൈൻ, കറണ്ടുണ്ടാക്കുന്ന ടർബൈൻ. ഇവിടെ ഒന്നാ കോയിൽ പറ്റിയല്ലേ? ഇവിടെ ടർബൈൻ കൊണ്ട് വച്ചിരിക്കുന്നു. ഇതിങ്ങനെ കറങ്ങി കറണ്ടിൻ്റെ കോയിലാണ്. ഇതാണ് കോയിൽ, ടർബൈൻ്റെ കോയിലല്ലേ? കോയിൽ. ചെറിയ കോയിൽ. Switching unit. 100 kVയുടെ ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറാണ് ഇത്. സർക്യൂട്ട് ബ്രേക്കറാണ്. ഇത് ബൾക്ക് ഓയിൽ സർക്യൂട്ട് ബ്രേക്കറാണ്. ഇത് അമേരിക്കൻ നിർമ്മിത സാധനമാണിത്. ഇതൊരു അടിപൊളി ക്യാമ്പസാണ്. ഏക്കറുകൾ നീണ്ടു നിവർന്നു കിടക്കുന്ന നല്ല വൃത്തിയും വെടിപ്പുമുള്ള ഒരു അടിപൊളി ക്യാമ്പസ്. കണ്ടാൽ നമുക്ക് പോരാൻ തോന്നത്തില്ല, അതുപോലെ രസമാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. കാരണം ഒരു കുന്നാണ്. ഈ കുന്നിൽ വളരെ മനോഹരമായിട്ട് അവർ പ്ലാൻ ചെയ്താണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ലേഡീസ് ഹോസ്റ്റലിലേക്കുള്ള പാലമാണ്. നേരിട്ട് ക്യാമ്പസിൽ നിന്ന് പിള്ളേർക്ക് ഹോസ്റ്റലിലേക്ക് നേരിട്ട് ചെല്ലാൻ പറ്റുന്ന രസകരമായൊരു പാലമാണ്. ഇതിൻ്റെ അങ്ങേ അറ്റം വരെ, ഹോസ്റ്റലിൻ്റെ വാതിൽക്കൽ വരെ ഞാൻ പോയി, എന്നിട്ടാണ് തിരിച്ചു വന്നത്. നല്ല രസമുണ്ട്. നട്ടുച്ചയായിരുന്നതുകൊണ്ട് വെയിൽ കൊള്ളേണ്ട വന്നെന്ന് മാത്രമേ ഉള്ളൂ. ഈ കാണുന്നത് ബോയ്സ് ഹോസ്റ്റലാണ് കേട്ടോ. ബോയ്സ് ഹോസ്റ്റലാണ് ഈ കാണുന്നത്. ഇതിൻ്റെ നല്ല ഹൈറ്റിലാണ് ഈ പാലം ഉള്ളത്. നല്ല ഹൈറ്റാണ് ഈ പാലത്തിന്. ഇത് ബോയ്സ് ഹോസ്റ്റലാണ് കാണുന്നത്. തേങ്ങയൊക്കെ വേണേൽ പാലത്തിൽ നിന്ന് പറിക്കാം, അതുപോലെയാണ്. തേങ്ങയൊക്കെ എവിടെ വന്നാൽ പറിക്കാം, അതുണ്ടോ.
റംബൂട്ടാൻ പൂത്ത് വരുന്നു. കായായി കഴിഞ്ഞായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു കാണാൻ അല്ലേ. എൻട്രൻസ് ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഈ ഒരു ബ്ലോക്ക് കൊണ്ട് ആ കാണുന്നിടം കൊണ്ടാണ് തീരുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. ആ പാലത്തേക്കൂടെ തന്നെ കാണാം. അത് ലേഡീസ് ഹോസ്റ്റലിലെ, ഇത് പെൺപിള്ളേരുടെ വഴിയാണ്. ലേഡീസ് ഹോസ്റ്റലിലോട്ടുള്ള കോളേജിൽ നിന്ന് പിള്ളേർക്ക് വരാനും പോകാനുമുള്ള നേരിട്ടുള്ള വഴിയുണ്ടാക്കിയിരിക്കുന്നതാണ്. കാരണം മറ്റു വഴി കൂടെ പോകുമ്പോഴത്തേനും പിള്ളേർ വഴി തിരിഞ്ഞു പോയല്ലോ. അതിനുവേണ്ടി ചെയ്തിരിക്കുന്ന നല്ലൊരു സംവിധാനമാണ്. കാശ് ന്യായമായിട്ട് മുടക്കിയിട്ടുണ്ടെങ്കിലും സംഗതി രസകരവുമാണ്. ഇത് വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണ് കാണുന്നത് കേട്ടോ. ചക്കൊക്കെ ഇവിടെ വന്നാൽ പറിക്കാം. അതേ നിന്നാൽ നല്ല മലനിരകൾ. തിരിച്ച് നമ്മൾ ഇവിടം വരെ എത്തി. അവിടെ നിന്ന് ഇറങ്ങി വന്ന ഓട്ടോമൊബൈൽ മെക്കാനിക്കൽ ബ്ലോക്കിനകത്തുനിന്ന് കയറി അതിനകത്തെ ബുള്ളറ്റ് ഇറങ്ങാൻ പോകുന്ന ബുള്ളറ്റാണ്. 550 450 CCയുടെ ഇറങ്ങാൻ പോകുന്ന ബുള്ളറ്റാണിത്. ഇതിൻ്റെ എഞ്ചിനൊക്കെ പൊളിച്ച് ഇവിടെ പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്. എൻഫീൽഡിൻ്റെ എല്ലാ മോഡൽ വണ്ടികളും ഇവിടെ എക്സ്പോ ചെയ്തിട്ടുണ്ട്. എക്സ്പോയിൽ ചുമ്മാ കയറിയതാണ്, അപ്പോഴാണ് ഇത് കണ്ടത്. ഇത് ബുള്ളറ്റിൻ്റെ എൻഫീൽഡിൻ്റെ വിവിധ മോഡലുകളായിട്ടുള്ള വണ്ടികളാണ് ഇവിടെ. ഇതിൻ്റെ എല്ലാം എൻജിൻ ഇവിടെ മെക്കാനിക്കൽ എഞ്ചിനീയറിങ് പഠിക്കുന്ന, മെക്കാനിക്കൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ് പഠിക്കുന്ന കുട്ടികളെ കൊണ്ട് അവർ പൊളിച്ച് ചെയ്യിക്കുന്നുണ്ടെന്നാണ്. ഇതിൻ്റെ പൊളിച്ച് വെച്ചിരിക്കുന്നതും എൻജിൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഈ എക്സ്പോയ്ക്കകത്ത്. അതുപോലെ ഐഷർ വണ്ടികളുടെ യമഹ എല്ലാ വണ്ടികളുടെയും ഉണ്ട്, എല്ലാമൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് പുതിയതായിട്ട് ഇപ്പോൾ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ബുള്ളറ്റോ മറ്റാണിത്. അടിപൊളി ഒരു മഴയൊക്കെ കഴിഞ്ഞ് ഭാഗമാണ്. പിള്ളേരുടെ പരീക്ഷ തീരാറായി. കാരണവന്മാരൊക്കെ പുറത്തിറങ്ങി നിന്ന് നോക്കി നിൽപ്പുണ്ട്, പിള്ളേരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം 5 മണിയായി, പിള്ളേരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. എക്സാം കഴിഞ്ഞ് പോകാൻ വന്നു. ഞങ്ങളിനി എന്നതെങ്കിലും കഴിച്ചിട്ട് പോവാണ്. വിമാനം ഇനിയിപ്പോൾ എന്നാലും കഴിച്ചില്ല. രാവിലെ ആ 11 മണിക്ക് ഇച്ചിരി ഇത് കഴിച്ചതേ ഉള്ളൂ. ഇപ്പോൾ എന്തെങ്കിലും കൂടെ കഴിച്ചിട്ട് പോവാം. നേരത്തെ കഴിച്ചിട്ട് കയറായിരുന്നു. 1 മണിയായപ്പോൾ കയറിയാലും മതിയായിരുന്നു. അങ്ങനെ ഒരു അബദ്ധം പറ്റി. 12 മണിക്ക് തന്നെ കയറണം നിർബന്ധമില്ലായിരുന്നു. ഇപ്പം വിമാനം എന്തെങ്കിലും ഫുഡ് മേടിച്ച് കൊടുക്കണം. എന്തായാലും അതിനിടയ്ക്ക് നല്ലൊരു മഴയും പെയ്തു ഇവിടെ. സൂപ്പർ മഴയായിരുന്നു പെയ്തിരുന്നത്, ഭയങ്കര ഇടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി പോവാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം, വിമാനം നല്ല മാർക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. Okay, bye.
അപ്പോൾ ഞങ്ങൾ അമൽ ജ്യോതിയോട് വിട പറയുകയാണ്. മഴയെല്ലാം കഴിഞ്ഞ് നല്ല അന്തരീക്ഷമാണ്. ആ, ഞാനോർത്ത് ഉറങ്ങുമായിരിക്കുമെന്ന്.
ഏ?
ഞാനോർത്ത് ഉറങ്ങുമായിരിക്കുമെന്ന്.
ഉറങ്ങുമായിരിക്കുന്നു.
ആ, ഞങ്ങൾ പരീക്ഷ കഴിഞ്ഞ് വന്നാ.
ഏ?
വിവാനം കൊണ്ടേ പരീക്ഷ, വിവാന്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നാ. മഴയായിരുന്നു ഇടയ്ക്ക്.
ജയിക്കാനോ?
പരീക്ഷയ്ക്ക് എഴുതാൻ പോയില്ലായിരുന്നോ?
ഏ?
വിവാനം കൊണ്ടേ പരീക്ഷ എഴുതാൻ പോയിട്ട് വന്നതാന്നേ.
എവിടെ?
കാഞ്ഞിരപ്പള്ളി.
അവിടെ പള്ളിയിലോ?
കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളി.
അവിടെ പോയിരിക്കാമോ?
ആ.
അവിടെ എന്നാ?
പരീക്ഷ എഴുതാൻ പോയതല്ലേ?
ഏ?
വിവാനം കൊണ്ട് പരീക്ഷ എഴുതാൻ പോയതാ.
അതെന്തിന്?
അവനെ ഡിഗ്രി പഠിക്കാനായിട്ടുള്ള പരീക്ഷ.
അവനോ?
ആ.
അവിടെ ചേർന്നോ?
അല്ല, അവിടെ പരീക്ഷ എഴുതണം. പരീക്ഷ എഴുതി മാർക്ക് കിട്ടിയാലേ കയറാൻ പറ്റുള്ളൂ.
ആ. അത് ഒരുപാട് അകലല്ലേ?
ആ, അകലായിരുന്നു. ആ, അകലല്ല, പരീക്ഷ വേറെ സ്ഥലത്താണ് കിട്ടുന്നത്.
പോക്കുമ്പോഴൊക്കെ വിഷമമല്ലേ?
ആ, പോക്കും വരവൊക്കെ ഇച്ചിരി വിഷമാണ്.
അവന് പോകാൻ ഇഷ്ടമാണോ?
ആ, അവന് പോകാൻ ഇഷ്ടമാണ്, പോകണമെന്നും പറഞ്ഞാണ്. അല്ലേ, രാവിലെ പറഞ്ഞിട്ട് പോയതല്ലേ ഉച്ചയ്ക്ക്. എന്നാ കിടന്നോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.